അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സൂറത്തുൻ മുജ്മല ലി ഗസ്വത്തി ബദറിൽ കുബ്ര, മഹത്തായ ബദർ യുദ്ധത്തിൻ്റെ സംക്ഷിപ്തമായ ചിത്രം. താരീഖുൽ ഗസ്വ, യുദ്ധം നടന്ന തീയതി യൗമുൽ ജുമുഅ 17 റമളാൻ സനത്ത 2 ഹിജ്റ. ഹിജ്റയുടെ രണ്ടാം വർഷം റമളാൻ 17 വെള്ളിയാഴ്ച ദിവസം. ഇദ്ദത്തുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ എണ്ണം 313, സലാസുമിയ വസലാസത്ത അഷറ. ഷിആറുഹും, അവരുടെ അടയാളം അഹദ് അഹദ്. ഷുഹദാഉഹും, അവരിൽ രക്തസാക്ഷിത്വം വഹിച്ചവർ 14, അർബഅത്ത അശർ. ഇദ്ദത്തുൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ എണ്ണം 950, തിസ്ഉമിയ വ ഖംസൂൻ. ഖത്ലാഹും, മുശ്രിക്കീങ്ങളിൽ കൊല്ലപ്പെട്ടവർ 70, സബ്ഊൻ. ഖഫല അബൂ സുഫിയാൻ ബി അളമി ഈരിൻ ലി ഖുറൈശ് മിനശ്ശാം. ഷാമിൽ നിന്നും ഖുറൈശികളുടെ വലിയ യാത്രാസംഘവുമായി അബൂ സുഫിയാൻ മടങ്ങി. ഐർ എന്ന് പറഞ്ഞാൽ ഒട്ടകങ്ങൾ ഉൾക്കൊള്ളുന്ന യാത്രാസംഘമാണ്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. വെറും യാത്രാസംഘം എന്ന അർത്ഥത്തിലും ഈ വാക്ക് പറയാറുണ്ട്. അങ്ങനെ ഫഖറജ ഇലൈഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അസ്ഹാബിഹി. ഇതറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ അനുയായികളുമായിട്ട് പുറപ്പെട്ടു. ഫലമ്മ അലിമ ബിദാലിക അബൂ സുഫിയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ട വിവരം അബൂ സുഫിയാൻ അറിഞ്ഞപ്പോൾ ഇസ്തഅ്ജറ റജുലൻ യസ്തംഫിറു ഖുറൈശൻ, അബൂ സുഫിയാൻ ഒരാളെ നിയമിച്ചു.
കൂലിക്ക് നിയമിച്ചു. യസ്തംഫിറു ഖുറൈശൻ, ഖുറൈശികളോട് സഹായം തേടാനായി. ലിഹിമായത്ത് ഐരിഹിം, അവരുടെ യാത്രാസംഘത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഖുറൈശികളോട് സഹായം തേടാനായി ഒരാളെ അബൂ സുഫിയാൻ നിയമിച്ചു. അങ്ങനെ ഫഖറജ നഫീറു ഖുറൈശ് ബിക്കുല്ലിൽ അജ്ഹിസ വൽ അസ്ലിഹ, എല്ലാ ഉപകരണങ്ങളും എല്ലാ ആയുധങ്ങളുമായി ഖുറൈശികളിൽ നിന്നുള്ള സൈന്യം പുറപ്പെട്ടു. ഫസ്തശാറ സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്ഹാബഹു അമ്മ വൽ അൻസാറ മിൻഹും ഖാസ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിനോട് പൊതുവായും അവരിൽ നിന്നുള്ള അൻസാറുകളോട് പ്രത്യേകമായിട്ടും ആലോചിച്ചു, മുശാവറ നടത്തി. ഫക്കുല്ലുഹും റളു ബിലിഖായിൽ അദു, അവരെല്ലാവരും ശത്രുക്കളെ കണ്ടുമുട്ടുന്നതിൽ തൃപ്തരായി, സംതൃപ്തരായി. വഖിതാലിഹിം, അവരോട് യുദ്ധം ചെയ്യുന്നതിലും അവർ സംതൃപ്തിയുള്ളവരായി. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സീറു വഅബ്ശിറു, നിങ്ങൾ നടക്കുക, നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക. ഫഇന്നല്ലാഹ ഖദ് വഅദനി ഇഹ്ദ ത്വായിഫത്തൈൻ, ഈ രണ്ട് വിഭാഗത്തിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ അള്ളാഹു എനിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളുക, നിങ്ങൾ നടക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒന്ന് അബൂ സുഫിയാൻ്റെ നേതൃത്വത്തിൽ ഷാമിൽ നിന്ന് വരുന്ന കച്ചവട സംഘമാണ്. മറ്റൊന്ന് അവരെ സഹായിക്കാനായി ഖുറൈശികളിൽ നിന്ന് വരുന്ന, മക്കയിൽ നിന്ന് വരുന്ന സംഘം. ഈ രണ്ട് വിഭാഗത്തിൽ നിന്നുള്ള ഒരു വിഭാഗത്തെ അള്ളാഹു എന്നോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. സുമ്മ ഇന്ന അബാ സുഫിയാൻ സാഹല ബിൽ ഐരി വനജ, പിന്നീട് അബൂ സുഫിയാൻ കടൽ തീരം വഴി സഞ്ചരിച്ച് രക്ഷപ്പെട്ട് കളഞ്ഞു. വാർസല ഇലാ ഖുറൈശിൻ, അങ്ങനെ അബൂ സുഫിയാൻ ഖുറൈശികളിലേക്ക് അയച്ചു. യുഖ്ബിറുഹും ബിനജാത്തിൽ ഈർ, ഈ യാത്രാസംഘം രക്ഷപ്പെട്ടു എന്ന് അവരറിയിക്കാനായി. വയഉമുറുഹും ബിൽ ഔദത്തി ഇലാ മക്ക, മക്കയിലേക്ക് മടങ്ങാൻ അവരോട് കൽപ്പിച്ചുകൊണ്ടും ഒരു ദൂതനെ അബൂ സുഫിയാൻ അയച്ചു. വലാകിന്ന അബാ ജഹൽ, പക്ഷേ അബൂജഹൽ ഖാല, അബൂജഹൽ പറഞ്ഞു, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലാ നർജിഉ, ഞങ്ങൾ മടങ്ങുകയില്ല, ഹത്താ നരിദ ബദറൻ, ഞങ്ങൾ ബദറിൽ ചെല്ലാതെ ഞങ്ങൾ മടങ്ങുകയില്ല. ഫനുഖീമ ഫീഹി സലാസ, എന്നിട്ട് ആ ബദറിൽ 3 ദിവസം ഞങ്ങൾ താമസിക്കും. ഫയസ്മൗ ബിനൽ അറബ്, അപ്പോൾ അറബികൾ ഞങ്ങളെക്കുറിച്ച് കേൾക്കും. ഫയഹാബൂനന അബദൻ, അങ്ങനെ എക്കാലത്തേക്കുമായി അവർ ഞങ്ങളെ പേടിക്കും. ആ ഒരവസ്ഥയിൽ 3 ദിവസം ഞങ്ങൾ ബദറിൽ തങ്ങാതെ മടങ്ങുന്ന പ്രശ്നമില്ലെന്ന് അബൂജഹൽ പറഞ്ഞു. അങ്ങനെ ഏതായാലും ഫൽതഖൽ ഫരീഖാനി ബി ബദർ, ബദറിൽ വെച്ച് ഇരു വിഭാഗവും ഏറ്റുമുട്ടി. ഫഅയ്യദല്ലാഹുൽ മുസ്ലിമീൻ ഫഅയ്യദല്ലാഹുൽ മുഅ്മിനീൻ, അപ്പോൾ അല്ലാഹു തആല മുഅ്മിനീങ്ങളെ ശക്തിപ്പെടുത്തി. ബിനസ്രിഹി, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടും, വഇനായത്തിഹി, അള്ളാഹുവിൻ്റെ പ്രത്യേക പരിഗണന കൊണ്ടും, വമലായിക്കത്തിഹി, അള്ളാഹുവിൻ്റെ മലക്കുകളെ കൊണ്ടും അള്ളാഹു തആല മുസ്ലിം മുഅ്മിനീങ്ങൾക്ക് ശക്തി നൽകി. അങ്ങനെ ഫഹസമു അൽ മുശ്രിക്കീൻ, മുഅ്മിനീങ്ങൾ മുശ്രിക്കീങ്ങളെ പരാജയപ്പെടുത്തി. വഖതലു മിൻഹും 70, അവരിൽ നിന്ന് 70ഓളം ആളുകളെ കൊലപ്പെടുത്തി. വാസറു മിൻഹും 70, അവരിൽ നിന്ന് 70ഓളം ആളുകളെ തടവുകാരാക്കുകയും ചെയ്തു. ഫൻഖലബു ഇലൽ മദീന, അങ്ങനെ മുഅ്മിനീങ്ങൾ മദീനയിലേക്ക് മടങ്ങി. ബിൽ ഗനാഇമി വൽ അസ്റ, ഗനീമത്ത് സ്വത്തുക്കളും തടവുകാരെയുമായിട്ട് അവർ മദീനയിലേക്ക് മടങ്ങി. മുസ്തബ്ശിരീന മുഅ്തസീൻ, സന്തോഷിക്കുന്നവരായിട്ടും അഭിമാനമുള്ളവരായിട്ടും അവർ മദീനയിലേക്ക് മടങ്ങി. അങ്ങനെ ഫഖസമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഗനായിമ ബൈനഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കിടയിൽ ഗനീമത്ത് സ്വത്ത് ഓഹരി ചെയ്തു കൊടുത്തു. വഅത്ലഖൽ അസാറ, അസീറിൻ്റെ ബഹുവചനം അസ്ര, അസാറ എന്നൊക്കെയുണ്ട്. ഫഅത്ലഖൽ അസാറ, അങ്ങനെ ജയിൽ പുള്ളികളെ, തടവുകാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോചിപ്പിച്ചു. ബിൽ ഫിദാ, മോചനദ്രവ്യം സ്വീകരിച്ചുകൊണ്ട് മോചിപ്പിച്ചു.
ഫക്കാനത്ത് ഹാദിഹിൽ ഗസ്വ അവ്വല മാരിക്കത്തിൻ ഫി താരീഖിൽ ഇസ്ലാം. ഈ യുദ്ധം ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും ഒന്നാമത്തെ യുദ്ധമായി മാറി. ഗലബത്ത് ഫീഹൽ ഖില്ല അൽ കസ്റ, കുറഞ്ഞ ആളുകൾ വലിയ സംഘത്തെ കീഴ്പ്പെടുത്തിയ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും ആദ്യത്തെ യുദ്ധമായിട്ട് ഈ യുദ്ധം മാറി. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നു, കം മിൻ ഫിഅത്തിൻ ഖലീല ഗലബത്ത് ഫിഅത്തിൻ കസീറ ഫിഅത്തൻ കസീറ ബിഇദ്നില്ലാഹ് വല്ലാഹു മഅസ്വാബിരീൻ. കം മിൻ ഫിഅത്തിൻ ഖലീല, എത്ര കുറഞ്ഞ സംഘങ്ങളാണ്, ഗലബത്ത് ഫിഅത്തൻ കസീറ, വലിയ സംഘങ്ങളെ കീഴ്പ്പെടുത്തിയിട്ടുള്ളത്, പരാജയപ്പെടുത്തിയിട്ടുള്ളത്, ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ. വല്ലാഹു മഅസ്വാബിരീൻ, അള്ളാഹു തആല ക്ഷമാശീലരോട് കൂടെയാണ്. വബിഹാദിഹിൽ ഗസ്വ, ഈ യുദ്ധത്തോടുകൂടെ, സാറത്തിൽ അതില്ല ഐസ, ദുർബലരായിരിക്കുന്ന മുസ്ലിമീങ്ങൾ ഐസ, ഇസ്സത്തുള്ളവരായി തീർന്നു, അഭിമാനമുള്ളവരായി തീർന്നു. വതഫിഖൽ ഇസ്ലാം യഅലു വയന്തശിർ, ഇസ്ലാം ഉയരാനും വ്യാപിക്കാനും തുടങ്ങി. അള്ളാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, വലഖദ് നസറകുമുല്ലാഹു ബിബദർ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ് ലഅല്ലകും തഷ്കുറൂൻ. വലഖദ് നസറകുമുല്ലാഹു ബിബദർ, നിശ്ചയം അള്ളാഹു തആല നിങ്ങളെ ബദറിൽ സഹായിച്ചിരിക്കുന്നു. വഅൻതും അദില്ല, നിങ്ങൾ ദുർബലരായിരിക്കെ. ഫത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുവീൻ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായേക്കും എന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.